ഇത് വരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. വാർത്താമണി മുഴങ്ങിക്കഴിഞ്ഞു. ഞാനും ആ വാർത്താമണി ഒന്ന് മുഴങ്ങിയത് കേട്ടപ്പോൾ ഇച്ചിരി ഒന്ന് പേടിച്ചു പോയി കേട്ടോ. താമരശ്ശേരിയിൽ സ്ത്രീകളെ മറയാക്കി ലഹരി കടത്തുന്നു എന്ന വെളിപ്പെടുത്തലുമായി യുവതി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പരിശോധന കൂടാതെ ലഹരി വസ്തുക്കൾ എത്തിക്കാനാണ് സ്ത്രീകളെ ഉപയോഗിക്കുന്നത്. രാസലഹരി വസ്തുക്കൾ താമരശ്ശേരിയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കം നടത്തിയെന്നും ആരോപണമുണ്ട്. ലഹരി കേസിലെ പ്രതി സിജാസ് ലൈംഗികമായി ഉപയോഗിച്ചെന്നും ഭീഷണിയുണ്ടെങ്കിലും മരണത്തെ ഭയമില്ലെന്നും യുവതി റിപ്പോർട്ടറിനോട് തുറന്നു പറയുന്നു. Reporter big break.
മയക്കുമരുന്ന് വിപണനത്തിൻ്റെ ഇടത്താവളമായി താമരശ്ശേരി അടിവാരം മേഖല മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് നമുക്കറിയാവുന്ന വസ്തുതയാണ്. അവിടെ സ്ത്രീകളെപ്പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാഫിയ സംഘം ഇത്തരത്തിൽ എം ഡി എം എ അടക്കം കടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ വരുന്നത്. ഷിജാസുമായി എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് നിങ്ങൾ?
ഞാൻ ഒരു ഒരു പ്രാവശ്യം ആന്ധ്രാപ്രദേശിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് വരുന്ന സമയത്ത് നമ്മളെ ഡോഗ് സ്ക്വാഡ് അടക്കം പിടി പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ലക്കിടി വെച്ചിട്ട്. അതെന്താ വെച്ചാൽ പിന്നെ ആ രീതിക്ക് തന്നെയാണല്ലോ നൈറ്റ് ടൈമിനല്ലേ യാത്ര ചെയ്യുന്നത്. പിന്നെ എനിക്ക് താല്പര്യം ഇല്ലാണ്ടാണല്ലോ അവനെ കൂട്ടി കൊണ്ടുപോകുന്നത്. കാരണം ആ സമയത്ത് പക്ഷേ നല്ല സ്നേഹം കാണിക്കും. പിന്നെ എന്തെങ്കിലും വാങ്ങിത്തരാതാക്കുക, അത് അല്ലെങ്കിൽ ഇവിടെ പോവാ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്ന് പലതും പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടുക. പക്ഷേ സാധനം കൈമാറുന്ന സമയത്ത് വണ്ടിയിലേക്ക് ആൾ വരിക അല്ലെങ്കിൽ ഇതാക്കുകയൊന്നുമില്ല. ആളെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ആർക്കാണ് കൊടുക്കുന്നതാക്കുന്നത്, കാരണം ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് കൊടുക്കുക. കാരണം വണ്ടിയാണെങ്കിൽ ഫുൾ കൂളിങ്ങുമാണ്.
ആർക്കാണ് ഈ ലഹരി വസ്തുക്കൾ നൽകുന്നതെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷേ നൽകുന്നുണ്ട് എന്നറിയാം. അത് നൽകുന്നത് നിങ്ങളെ സാന്നിധ്യത്തിൽ നൽകുന്നത് പോലും നിങ്ങൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. കാരണം എന്നെ എന്നെ ഇത് സാധനം ഞാൻ റൂമിൽ ഞാൻ കാണുന്നുണ്ടല്ലോ, ഇവൻ്റെ അടുത്ത് കാണുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇവൻ എന്നോട് പറയും എനിക്ക് പറ്റണേ ചെയ്യ്, പറ്റണേ ചെയ്യെന്ന് പറഞ്ഞാൽ എനിക്ക് ഫോണില്ല പറ്റുന്നത് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാളെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം എനിക്ക് ഇവൻ ഉണ്ടാക്കി തരുന്നില്ല.
നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഷിജാസ് മർദ്ദിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ആ പലതവണ ഇതിന് എതിരായിട്ട് നിൽക്കുന്നത് കൊണ്ട് എന്നെ പല സമയത്തും എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. ബീറിൻ്റെ കുപ്പി എടുത്ത് ഇങ്ങനായിട്ട് പൊട്ടിച്ചിട്ടൊക്കെ എൻ്റെ കയ്യിൽ മുറിവേൽപ്പിക്കുകയും അതേമാതിരി അല്ലാണ്ട് നെഞ്ചിന് തന്നെ നല്ല തല്ലുക അവർ. പിന്നെ അവരുടെ അടുത്ത് എന്താ പറയുക വടിവാൾ അങ്ങനത്തെ മാരകായുധങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് എന്നെ കഴുത്തിന് വരെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി സൂചി എടുത്തിട്ട് കണ്ണിന് കുത്തി ഇങ്ങനായിട്ട് ഇതാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ധൈര്യത്തോടെ ഞാൻ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ എന്താ പറയുക ഈ ന്യൂസൊക്കെ പുറത്ത് വിടുമ്പോൾ എനിക്കറിയാമോ അവന് ഉള്ളിൽ കിടക്കുകയാണെങ്കിലും അവൻ്റെ ഗ്യാങ്ങിന് എന്നെ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷെ എനിക്ക് പേടിയില്ല ഇപ്പോൾ. കാരണം ഇത്രയും ഞാൻ അനുഭവിച്ച് നിന്നിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികളെ പോലും ഒരു ദിവസമാണെങ്കിലും എനിക്ക് കഴിയാൻ പറ്റില്ലേ? അതെനിക്കില്ലായിരുന്നല്ലോ. നാലര വർഷം എനിക്കതില്ലായിരുന്നു. എൻ്റെ ഉമ്മ ഇല്ലായിരുന്നു, എൻ്റെ അനിയത്തില്ലായിരുന്നു, കുടുംബവും നാടും ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ഞാൻ അത് അനുഭവിച്ച് ഇനി ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, പ്രശ്നമില്ല.
കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നടക്കം നിങ്ങൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. കട്ടിലിൻ്റെ കാലിനോ അല്ലെങ്കിൽ ജനലിൻ്റെ കൈക്കൊക്കെ എൻ്റെ കൈയും കാലൊക്കെ കെട്ടിയിടുകയാണ് ചെയ്യുക. അതൊക്കെ അവൻ്റെ ഫോ എന്താ പറയുക പിടിച്ചു വെച്ച ഫോണിലുണ്ട്, അതിൻ്റെയൊക്കെ റെക്കോർഡ് തന്നെ ഓനെടുത്ത് വെക്കും. എന്നിട്ട് അത് ഓനൊരു ഓൻ്റെ ലഹരി അതാ. കാരണം ഓൻ എന്നെ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം ദ്രോഹിച്ചിട്ട് അത് വീഡിയോ ആക്കി എടുത്ത് വെക്കും.
എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറേ കൂടി പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം താമരശ്ശേരി പുതുപ്പാടി മേഖലകളിലൊക്കെ ഇത്തരത്തിൽ ലഹരി വ്യാപനം വ്യാപകമായ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ വീടുകളിലേക്ക് പോലും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ കടന്നു ചെല്ലുകയും അതോടൊപ്പം തന്നെ ഉമ്മമാരെ പോലും വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ എന്നതും ഏറ്റവും ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
പക്ഷേ ഈ സിജാസിനെതിരെ ഒരു യുവതി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ യുവതി പറയുന്നതനുസരിച്ച് സിജാസ് തന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, ഇങ്ങനെ നിർബന്ധിതയാക്കി ലഹരി വിൽക്കുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. ഇതിൽ ഈ ഇവരുടെ വെളിപ്പെടുത്തൽ യഥാർത്ഥത്തിൽ എത്രമാത്രം ഗൗരവമുള്ളതാണ്? പ്രത്യേകിച്ച് താമരശ്ശേരി അടിവാരം മേഖലയിൽ ലഹരി എത്തിക്കുന്ന വലിയൊരു റാക്കറ്റിന്റെ ഭാഗമായിരുന്നു ഈ യുവതിയും ഒപ്പം സിജാസും. അഭിലാഷ്.
ആ തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരണം സിജാസ് ഇവരെ മാത്രമല്ല ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം മൂന്ന് മറ്റ് സ്ത്രീകളെ കൂടി ഉപയോഗിച്ചു എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അത്തരത്തിലുള്ള വെളിപ്പെടുത്തലാണ്. കാരണം ഈ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി, അതായത് പോലീസിൻ്റെയൊക്കെ പരിശോധന നടക്കുന്ന സമയത്ത് കാറിൽ ഈ വാഹനത്തിൽ മറ്റ് സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ പരിശോധിക്കാതെ വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു പതിവ് നമുക്ക് കാണാം. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സിജാസ് ഇവരെ ഉപയോഗപ്പെടുത്തി എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഇവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് മൂന്ന് സ്ത്രീകൾ കൂടി ഇവർക്കൊപ്പം ചേരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഹൈദരാബാദിൽ നിന്ന് അതോടൊപ്പം തന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ ഈ താമരശ്ശേരിയിലും അതോടൊപ്പം തന്നെ അടിവാരത്തും എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം പല മേഖലകളിലേക്ക് ഇവിടുന്ന് വിതരണം ചെയ്യുകയും ചെയ്തു. വൻ റാക്കറ്റാണ് ഇതിന് പിന്നിലെന്നാണ് അവർ പറയുകയും ചെയ്തത്. കാരണം പല മേ പല സ്ഥലങ്ങളും തനിക്കറിയാം. തൻ്റെ പേരിലായിരുന്നു പല വീടുകളും വാടകയ്ക്ക് എടുത്തത്. കാരണം ഒരു കുടുംബം പോലെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞതെന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അത്തരത്തിൽ തൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ വീട് വാടകയ്ക്ക് എടുക്കുന്ന ഘട്ടത്തിൽ പോലീസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സംശയിക്കില്ല. അതേ സ്ഥാനത്ത് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തിയിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ കാറിൽ വെച്ചും പല തവണ ലഹരി വിൽപ്പന നടത്തി, തൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ലഹരി വിൽപ്പന നടത്തി. താൻ ഇതിൻ്റെ കേരിയറായി ആവുന്നു എന്ന് തനിക്ക് അറിയാമായിരുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒടുവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം gram M D M A ഇയാളുടെ കൈവശമുണ്ട് എന്ന് താൻ പോലീസിനെ വിളിച്ചറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഷിജാസിനെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ താൻ വലിയ തരത്തിൽ ഉള്ള പീഡനത്തിനിരയായിട്ടുണ്ട്. തൻ്റെ കൈകാലുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശരീരത്തിൽ ബീർക്കുപ്പി ഉപയോഗിച്ച് പൊട്ടിച്ചതിന് ശേഷം തന്നെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ക്രൂരമായ പീഡനത്തിന് താൻ ഇരയായിട്ടുണ്ട്. ആ ഘട്ടത്തിലൊക്കെ താൻ ഇക്കാര്യം പോലീസിനെ വിളിച്ചറിയിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അതിന് പറ്റിയ ഒരു സാഹചര്യത്തിലായിരുന്നില്ല താൻ.
ഓക്കെ,
അതോടൊപ്പം തന്നെ താൻ നിൽക്കുന്ന വീട്ടിൽ C C T V C C T V സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പുറത്ത് നായ ഉണ്ടായിരുന്നു. അത്തരത്തിൽ തനിക്ക് പുറത്തു പോകാൻ കഴിയാത്ത ജയിലിന് സമാനമായ ഒരു സാഹചര്യത്തിലായിരുന്നു താൻ കഴിഞ്ഞത്. അതുകൊണ്ടായിരുന്നു തനിക്ക് അപ്പോൾ ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ കഴിയാതിരുന്നതും. അതോടൊപ്പം തന്നെ കാറിൽ കൊണ്ടുപോകുന്ന സമയത്ത് തന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറുകയും സാധനങ്ങൾ വാങ്ങിത്തരുമായിരുന്നു എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്.
ശരി.
ഇതിൽ ഏറ്റവും ഗൗരവമുള്ള വിഷയം എന്ന് പറയുന്നത് ഇതിൽ ഈ എം ഡി എം എ താമരശ്ശേരി തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കം, അത്തരത്തിലുള്ള ആലോചനകൾ പോലും ഷിജാസ് നടത്തി എന്നുള്ള കാര്യം തനിക്കറിയാം. അത് ഏതെങ്കിലും തരത്തിൽ ഉൽപ്പാദിപ്പിച്ചോ എന്ന കാര്യത്തിൽ തനിക്കറിയില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ട് കാര്യങ്ങൾ.
പക്ഷേ അത്തരത്തിൽ
ഒന്ന്, സ്ത്രീകളെ ഷീൽഡാക്കിക്കൊണ്ട്, വിമൺ ഷീൽഡാക്കിക്കൊണ്ടുള്ള ലഹരിക്കടത്തിനാണ് സിജാസും സംഘവും ശ്രമിച്ചത്.